കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചക്കുല സമർപ്പണവും പുത്തിരി നിവേദ്യവും പുത്തിരി സദ്യയും ഉത്രാടം നാളിൽ നടന്നു.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം പുത്തിരിയോടനുബന്ധിച്ച് അരിയളക്കൽ ചടങ്ങ് രാവിലെ 7:30-ന് ക്ഷേത്രം കലവറയ്ക്ക് സമീപം ക്ഷേത്രം പാട്ടമാലി പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നു. 8 മണിക്ക് കല്ലൂർ ജയന്റെ പ്രമാണത്തിലുള്ള ഉത്രാട പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ കാഴ്ചക്കുല സമർപ്പണം നടന്നു.
അടികള് അടികള് അടികൾ കയറി വരും. ആ അടികൾക്ക് കൊടുക്കും.
അടികളെവിടെ? എടുത്തില്ലേ? എടുത്ത് കൊല എടുത്തില്ലേ?
അടികൾ അടികൾ
സാർ വയ്ക്കും, സാർ.
കഴിഞ്ഞോ? എല്ലാവരും കഴിഞ്ഞോ? ഓക്കെ യോഗം, ഓക്കെ യോഗം. ഓക്കെ യോഗം കഴിഞ്ഞോ? രാത്രി മൂത്തമ്മ, മൂത്തമ്മ.
കൊല വെച്ചവര് ബാക്കിലേക്ക് ഇറങ്ങി
പുത്തിരി നിവേദ്യത്തിന് നാലും പച്ചക്കറികളും ഉപ്പുമാങ്ങയും ചതുശത പായസവും തിടപ്പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കി ഉഴിഞ്ഞുകെട്ടിയ വെള്ളിയുരുളിയിലേക്ക് ശംഖുനാഥത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ച് മേൽശാന്തി പായ്ക്കാട് രാജേന്ദ്രൻ നമ്പൂതിരി പ്രത്യേക പൂജകൾ നടത്തി ഭഗവതിക്ക് നിവേദിച്ചു. കൊടുങ്ങല്ലൂർ ക്ഷേത്രമുറ്റത്ത് തീർത്ത പൂക്കളത്തിന്റെ ഉദ്ഘാടനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിച്ചു. Assistant commissioner Sunil Kartha, AC mini, V Vinod തുടങ്ങിയവർ പങ്കെടുത്തു.